മിഥുനം സിനിമ കണ്ടവരാരും മറക്കാത്ത ഒരു ഹണിമൂൺ യാത്രയുണ്ട്. മോഹൻലാലിന്റെയും ഉർവശിയുടെയും ഹണിമൂൺ. ബന്ധുമിത്രാദികളെയും ആസ്മ രോഗിയായ അപ്പൂപ്പനെയും കൂട്ടി ഊട്ടിയിലേക്ക് ഒരു ഫാമിലി ട്രിപ്പ്. അത്തരമൊരു ഹണിമൂൺ യാത്രയുടെ കഥ പറയാനുണ്ട് നടൻ റിയാസ് ഖാന്. കുട്ടിക്കാലം മുതലേ പരിചയക്കാരായിരുന്നു റിയാസ് ഖാനും ഉമയും. പക്ഷേ ആ ബന്ധം പ്രണയത്തിലേക്ക് നീങ്ങിയത് ഒരു സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ചതിന് ശേഷമാണ്. സിനിമ പൊട്ടിയെങ്കിലും ഇരുവരുടെയും പ്രണയം വമ്പിച്ച വിജയം നേടി. വ്യത്യസ്ത മതക്കാരാണ് റിയാസും ഉമയും. എന്നിട്ടും ഇവരുടെ വിവാഹത്തിന് പറയത്തക്ക എതിർപ്പൊന്നും വീട്ടുകാർക്കുണ്ടായിരുന്നില്ല. വീട്ടുകാരുടെയും ബന്ധുക്കളുടെയും അനുഗ്രഹാശിസുകളോടെ വിവാഹിതരായി റിയാസും ഉമയും. ഇനിയാണ് ട്വിസ്റ്റ്. വിവാഹിതനാകുമ്പോൾ റിയാസിന് ജോലിയൊന്നുമില്ല. ഹണിമൂൺ യാത്ര പ്ലാൻ ചെയ്തത് അച്ഛനാണ്. ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടു റിയാസ്. കണ്ട സ്വപ്നങ്ങളിലെല്ലാം താനും ഉമയും മാത്രം. സ്വപ്നത്തിന്റെ ഹാങ് ഓവറിൽ ദിവസങ്ങൾ പോയതറിഞ്ഞതേയില്ല. യാത്രാ ദിവസം ബാഗും പാക്ക് ചെയ്തിറങ്ങിയ റിയാസ് ഞെട്ടിപ്പോയി. രണ്ട് വാൻ നിറയെ ആളുകൾ. സ്വന്തം സഹോദരങ്ങൾ, കസിൻസ്, അച്ഛൻ, അമ്മ, ആൻറ്റിമാർ, ഇങ്ങനെ കുടുംബത്തിലെ അംഗങ്ങൾ മുഴുവനുമുണ്ട്. വലിയൊരു കൂട്ടുകുടുംബമാണ് റിയാസിന്റേത്. അച്ഛന് 10 സഹോദരങ്ങളാണ്. അതുപോലെ അമ്മയ്ക്കും 10 സഹോദരങ്ങൾ. ഈ സഹോദരങ്ങളും അവരുടെ മക്കളുമെല്ലാമായി ഒരു ഫാമിലി പാക്കേജായിരുന്നു റിയാസിന്റെ ഹണിമൂൺ യാത്ര. ബെഡ്റൂമിലെങ്കിലും ഉമയെ തനിച്ച് കിട്ടുമെന്ന് റിയാസ് കരുതി. പ്രതീക്ഷ വെറുതെയായിരുന്നു. റൂമിലെത്തിയ റിയാസ് കാണുന്നത് താഴെയും മുകളിലുമായി ബന്ധുക്കളെല്ലാം നിരന്നു കിടക്കുന്നതാണ്.